ഹായ്, എല്ലാവർക്കും Finalwhistle മലയാളത്തിലേക്ക് സ്വാഗതം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ 10 ദിവസങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. എന്നാൽ blasters ഇൽ നിന്നും ചില താരങ്ങൾ പുറത്തു പോകുന്നതല്ലാതെ പുതിയ ഒരു താരത്തെ ടീമിലേക്ക് കൊണ്ടുവരുന്നത് ഇതുവരെ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആരാധകരൊക്കെ നിരാശയിലാണിപ്പോൾ. 4 താരങ്ങളാണ് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ blasters ഇൽ നിന്നും പുറത്തുപോയത്. എന്നാൽ ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ blasters ഇനെ സംബന്ധിച്ച് ഒരു അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണ്. blasters ഇൽ ട്രയൽസിനായി ഒരു താരം എത്തിയിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ താരത്തെ ഉടൻ തന്നെ സൈൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ട് വരുന്നത്. Foreign based Indian centre back Kerala blasters ഇൽ ഇപ്പോൾ ട്രയൽസ് നടത്തുന്നു എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞത്. ഉടൻ തന്നെ blasters താരത്തെ സൈൻ ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 21-കാരനായ മുംബൈ ബേസ്ഡ് വിവാൻ സർത്തോഷിമിനേഷ് blasters ഇൽ ട്രയൽസിനായി എത്തിയിരുന്നു. വിദേശത്ത് കളിച്ച് പരിചയമുള്ള ഇന്ത്യൻ താരമാണ് അദ്ദേഹം. സ്പെയിനിലടക്കം കളിച്ച എക്സ്പീരിയൻസും താരത്തിനുണ്ട്. അതുകൂടാതെ മുംബൈ സ്റ്റേറ്റ് ലീഗിലും താരം കളിച്ചിട്ടുണ്ട്. താരത്തിന്റെ സൈനിങ് ഉടൻ തന്നെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നന്ദി.